സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ഒരു വലിയ എൻകൗണ്ടർ നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ഒരു അനുഭവം. അതായത് വചനം നമ്മളെ നമ്മളെ നോക്കി പറയുന്നൊരു കാര്യമുണ്ട്. ആദ്യം ഈശോ നമ്മളെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു വ്യക്തിക്ക് വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പലപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ദൈവഭയത്തിന്റെ സന്ദേശങ്ങളൊക്കെ. പക്ഷെ വചനം പറയും, ആദ്യം അവിടെ നമ്മളെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. കർത്താവിന്റെ സ്നേഹം രുചിച്ചറിഞ്ഞൊരു വ്യക്തിക്കാണ് കർത്താവിന് സാക്ഷിയാകാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പഠിപ്പിക്കുകയാണ് എഫെസോസ് ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിൽ, ആറാം അധ്യായത്തിൽ, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ സർവ്വ ആയുധങ്ങളും ധരിക്കും. അതായത് ദുഷ്ടാരൂപിയുടെ സാത്താന്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടില തന്ത്രങ്ങളാണ്. മനുഷ്യനെ മനുഷ്യനെതിരായിട്ട് തിരിക്കും. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും, ഞാനും നിങ്ങളും, നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച നാള് മുതൽ പല കാരണങ്ങളാൽ പല വ്യക്തികളിലൂടെയും പല പല സാഹചര്യങ്ങളിലൂടെയൊക്കെ പല വേദനകളിലൂടെ കടന്ന് ഇറങ്ങിപ്പോയിട്ട് കടന്നും കയറി ഇറങ്ങിപ്പോയിട്ടുള്ളവരാണ്. പല ആന്തരിക മുറിവുകൾ എല്ലാവർക്കും ഉണ്ട്. ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ച് കേൾക്കണേ. ഈ ആന്തരിക മുറിവിന് സൗഖ്യം നൽകാൻ ഒരാൾക്കേ പറ്റത്തുള്ളൂ, ഈശോയ്ക്ക്, ഈശോയുടെ സ്നേഹത്തിലൂടെ. ആ സ്നേഹം അനുഭവിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ആന്തരിക സൗഖ്യം ലഭിക്കുന്നത്. ഒരിക്കലും ഞങ്ങളെ കുറെ വേദനിപ്പിച്ച കുറെ ആൾക്കാരോട് മാനസികമായിട്ട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഈശോയുടെ സ്നേഹത്തെ ധ്യാനിച്ച സമയത്ത്, ഒരിക്കലും ഞാൻ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് പപ്പ, ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ചില സമയത്തൊക്കെ ഈ പാലെടുക്കാൻ അപ്പുറത്തോട്ടുണ്ട്. അപ്പം എനിക്ക് അവധിയുള്ള ദിവസം പപ്പ പറയും, അവൻ പോയി പാലൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിടുമായിരുന്നു. അപ്പൊ അങ്ങനെ പോയ ഒരു സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ ഈ വ്യക്തികളോട് വലിയ, അതായത് ഞങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവ് വലിയൊരു പ്രേരണ തന്നു. അതെന്റെ ജഡത്തിൽ നിന്നുള്ളൊരു പ്രേരണയല്ലായിരുന്നു, പരിശുദ്ധാത്മാവ് നൽകിയ പ്രേരണയായിരുന്നു. ആ ദിവസങ്ങളിൽ ഞാൻ കൂടുതൽ മനസ്സിലാക്കിയത് ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുകയും കേൾക്കുകയും വചനം വായി വചനം പഠിക്കുകയൊക്കെ ചെയ്ത്, അതായത് ഞാൻ കേട്ട സന്ദേശങ്ങൾ കൂടുതലും ഈശോയുടെ സ്നേഹത്തെക്കുറിച്ചാണ്. അപ്പൊ ആ സന്ദേശങ്ങളിലൂടെ ഈശോയുടെ സ്നേഹം എൻ്റെ ആത്മാവിൽ നിറയപ്പെട്ടു. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഈശോയുടെ സ്നേഹത്തെ നമുക്ക് വരച്ചു കാണിക്കാൻ പറ്റത്തില്ല. അത് പ്രസംഗിക്കുമ്പോൾ ഹൃദയത്തിലേക്ക് തുളച്ചു കയറും. നിങ്ങളെ ഈശോ സ്നേഹിക്കുന്നു, ഭയങ്കരമായി സ്നേഹിക്കുന്നു, ആഴത്തിൽ സ്നേഹിക്കും. ആ സ്നേഹമാണ് യഥാർത്ഥത്തിൽ നമ്മളെ പരിവർത്തനത്തിലേക്ക് നയിക്കുന്നത്. ഞാനിന്ന് ലണ്ടനിലാണ്. ലണ്ടനിൽ ഇവിടെ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്, സ്ട്രീറ്റുകളിൽ ശുശ്രൂഷയുണ്ട്, റീഹാബിലിറ്റേഷൻ സെന്ററുകളിലും പ്രിസണിലൊക്കെ ശുശ്രൂഷയുണ്ട്. അപ്പോൾ ഈ ശുശ്രൂഷകളുടെ ഒക്കെ അടിസ്ഥാനം ക്രിസ്തുവിന്റെ സ്നേഹം ഓരോ മനുഷ്യാത്മാവും അറിയണം എന്നുള്ളതാണ്. അത് ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും ഏത് ജീവിതാന്തസ്സാണെങ്കിലും യേശുവിന്റെ സ്നേഹത്തിന് മാറ്റുവാൻ കഴിയാത്ത അവസ്ഥകളില്ല, ജീവിതങ്ങളില്ല. അപ്പൊ ഇന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ നിന്നുകൊണ്ട് ശുശ്രൂഷകൾ നടക്കുന്നതിന് ഇടയ്ക്ക് ഈ വീഡിയോ എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ സ്നേഹത്തിന്റെ വലിയൊരു നിറവ് ഇന്ന് ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. വലിയ പരിവർത്തനം ഇന്നത്തെ ദിവസം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ എൻകൗണ്ടറിലൂടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ജീസസ് നെയിം, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.